ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എന്റെ കൂട്ടുകാർക്ക് ഇന്ന് ഞാൻ കിഴിമുട്ട കഴിച്ചിട്ടുണ്ടോ? മുട്ടക്കിഴി. അപ്പോൾ നമുക്ക് മുട്ടക്കിഴി കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ മുട്ടക്കിഴി ഉണ്ടാക്കാം. ഇത് മുട്ടക്കിഴിയാണ് സംഭവം. അപ്പോൾ സമയം കളയേണ്ട, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്ത് ഇതിലേക്ക് ഞാൻ 1 കപ്പ് മൈദ, ഞാനൊരു 4 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മൈദയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 3 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. എന്നിട്ട് ഈ വെളിച്ചെണ്ണയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. ഈ മൈദ കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ മൈദയ്ക്ക് നമ്മൾ ഗോതമ്പ് പൊടിക്ക് ഒഴിക്കുന്നതിന്റെ അത്രയും വെള്ളത്തിന്റെ ആവശ്യമില്ല, വെള്ളം കുറച്ച് മതി. അതുകൊണ്ട് നോക്കി വേണം ഇതിന് വെള്ളം ചേർക്കാൻ. അപ്പോൾ ഞാനിതിൽ കുറേശ്ശെ വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊരു ചപ്പാത്തി മാവിന്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കട്ടെ. കണ്ടില്ലേ? അപ്പോൾ ഞാനൊരു ചപ്പാത്തി മാവിന്റെ പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് എന്റെ കയ്യിൽ പിന്നെ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിനകത്ത് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ നേരത്തിന് ഞാൻ പാനടപ്പേ വെച്ച് ഇതിലേക്കാണെങ്കിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, ഒരു മീഡിയമായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന്റെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സവാളയും ഈ കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മീഡിയമായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇത്രയേ ഉള്ളൂ മസാല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്ത് ഞാൻ തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു മുട്ട കിഴിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ട്. ആ തണുക്കുന്ന നേരത്തിന് നമ്മൾ മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് ആയല്ലോ. ഇനി അതിനെ നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിനെ ഇപ്പോൾ ഒരു 4 ഭാഗമായിട്ടങ്ങ് മാറ്റുന്നുണ്ട്. എല്ലാം ഒരേ സൈസ് ബോളാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 4 മുട്ടക്കിഴി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാവാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഞാൻ എടുത്ത ബോൾ ഇച്ചിരി മാവ് ഇപ്പുറത്ത് കൂടിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പം എല്ലാം ഒന്ന് സെയിം സൈസ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ കയ്യിൽ കാണിക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് മുട്ടക്കിഴി ഉണ്ടാക്കാനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞാനിവിടെ ഈ ഫ്ലോറിലോട്ടാണ് ഇച്ചിരി മൈദാപ്പൊടി ഇങ്ങനെ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഉരുട്ടി വെച്ച നമ്മളുടെ ആ മൈദയുടെ മാവുണ്ടല്ലോ, അതിനെ ഒന്ന് നമുക്ക് നൈസായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് നൈസും ആക്കരുത്, ഒരുപാട് കട്ടിക്കും ആവരുത്, ഒരു മീഡിയം പരുവത്തിൽ. കാരണം ഒരുപാട് നൈസായി കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മസാല വെക്കുമ്പോഴത്തേന് കീറിപ്പോവും. ഒരുപാട് കട്ടിക്കായി കഴിഞ്ഞാൽ കൊണ്ട് അത് ഫ്രൈ ആവുമ്പം നമുക്ക് കടിക്കാൻ ഭയങ്കര കട്ടിയായിട്ട് തോന്നും. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം ഇത് നമുക്ക് പിന്നെ പരത്തിയെടുക്കാൻ. അപ്പോൾ നമ്മളുടെ മസാല വെക്കാനുള്ള പേപ്പർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളാണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ച സവാള മസാല വെച്ച് കൊടുക്കുന്നുണ്ട് ആദ്യം. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ അരമുറി മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട വെച്ചതിന് ശേഷം എന്റെ കൂട്ടുകാർ ഞാനിതെങ്ങനെ മടക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഈ സാരിക്ക് പിന്നെ ഫ്ലീറ്റ് മടക്കത്തില്ലേ, സെയിം അതുപോലെ തന്നെ ഇതുപോലെ മടക്കി മടക്കി ഇങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടായിട്ട് മടക്കി ഇതങ്ങ് എടുക്കുക. ഞാനത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഫുള്ള് മടക്കുന്നത്, ഞാനിങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പം കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മടക്കിയെടുക്കുക. മടക്കിയെടുക്കുമ്പോൾ ഒന്ന് കീറാതൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഒരു പക്ഷേ എവിടെയെങ്കിലും ചെറുതായിട്ടൊരു ഇത് വരുന്ന അവിടെ ക്ലോസ് ചെയ്തോണം കേട്ടോ, കാരണം അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കിഴിയാക്കി എടുക്കാൻ. അപ്പോൾ നമ്മളുടെ kizhi റെഡിയുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇതുപോലെ ആക്കിയെടുത്തു. ഇനി ബാക്കി മൂന്നെണ്ണം കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടെ ഞാൻ ഇതുപോലൊന്ന് കിഴിയാക്കി എടുക്കാം. കാരണം എങ്ങും ഗ്യാപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല, പൊട്ടിപ്പോകാൻ പാടില്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വലിയ പാടൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, വലിയ കഷ്ടമുള്ള സംഭവമൊന്നുമല്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഒരു kizhi റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താലോ. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, അപ്പം ബാക്കിയും കൂടി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കട്ടെ. കണ്ടില്ലേ, അപ്പം ബാക്കി മൂന്നെണ്ണം കൂടി ഇതുപോലെ ആക്കിയെടുത്ത് അങ്ങനെ 4 kizhi റെഡിയുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാനത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഇത് മുങ്ങിക്കിടന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഞാൻ ഒഴിച്ച എണ്ണ ഇത് മുങ്ങുന്ന ലക്ഷണം കാണുന്നില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് അതങ്ങനെ പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് അത് കുഴപ്പമില്ല, ഞാൻ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ അത് ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവുന്ന സമയത്ത് നമ്മൾ പതിയെ തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഈ തിളച്ച എണ്ണ കുറേശ്ശെ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ അകമൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആവണമല്ലോ, മുകൾ ഭാഗമൊക്കെ ആയാലും നന്നായിട്ടൊന്ന് വെന്ത് ഫ്രൈ ആവണം. അപ്പോൾ ഇത് എണ്ണ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ടോ. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ അകമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഞാനിത് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ kizhi റെഡി ആയിട്ടുണ്ട് മക്കളെ, muttakizhi. കണ്ടില്ലേ, അത്ര സിമ്പിളായിട്ട് ചെയ്തത് കണ്ടില്ലേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഞാൻ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഇനി ബാക്കി മൂന്നെണ്ണം കൂടെ ഉണ്ടല്ലോ, അതും കൂടി ഇതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. വൈകുന്നേരം സമയത്ത് ചായയുടെ ഒക്കെ കൂടെ കുടിക്കാൻ സൂപ്പറായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മളുടെ muttakizhi ready ആയിട്ടുണ്ട് മക്കളെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള muttakizhi. ഞാൻ kizhi actually kizhi കെട്ടി വെച്ചിരുന്ന സമയത്ത് അത് സ്ട്രൈറ്റായിട്ടാണ് നിന്നത്. അത് ഫ്രൈ ആയപ്പോഴത്തേന് കുറച്ച് ഇതായിപ്പോയി കേട്ടോ. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ കണ്ടില്ലേ. അപ്പോൾ muttakizhi എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ മറക്കാതെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിന് പിന്നെ ഒരുപാട് എണ്ണയൊന്നും പിടിക്കുന്നില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചില സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഓയിൽ ഫീൽ ആവാറുണ്ട്. പക്ഷേ ഇതിനകത്ത് അധികം എണ്ണയൊന്നും കുടിക്കുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. നല്ല എന്താ പറയുക, നീറ്റായിട്ടുണ്ട്. എങ്ങും ഗ്യാപ്പ് വരാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഉണ്ടാക്കിയ muttakizhi recipe നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.